നമസ്കാരം, P S C exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ L D C എക്സാമിനേഷൻ്റെ മലയാളം ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൻ്റെ ആൻസർ നമുക്ക് നോക്കാം. തൊണ്ണൂറ്റി ഒന്നാമത്തെ ചോദ്യം താഴെ പറയുന്നവയിൽ ശരിയായ വാക്യപ്രയോഗം ഏതെന്നുള്ളതാണ്. കുട്ടികൾക്ക് കളിക്കുന്നതിനും പഠിക്കാനും വേണ്ട അവസരങ്ങൾ നൽകേണ്ടതാണ്. പഠിക്കുന്നതിനും കളിക്കാനുമുള്ള, പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള, പഠിക്കുന്നതിനോടൊപ്പം കളിക്കുന്നതിനുമുള്ള. ഇതിൻ്റെ കറക്റ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്. കുട്ടികൾക്ക് പഠിക്കുന്നതിനും കളിക്കുന്നതിനുമുള്ള അവസരങ്ങൾ നൽകേണ്ടതാണ്. തൊണ്ണൂറ്റി രണ്ടാമത്തെ ചോദ്യം പൂജക ബഹുവചനത്തിന് ഉദാഹരണം ഏതെന്നുള്ളതാണ്. ഓപ്ഷൻ്റെ അകത്ത് സ്വാമികൾ, അവർ, അവൻ, അത്. റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്. സ്വാമികളാണ് പൂജക ബഹുവചനത്തിന് ഉദാഹരണം. തൊണ്ണൂറ്റി മൂന്നാമത്തെ ചോദ്യം വേദത്തെ സംബന്ധിച്ചത് ശരിയായ ഒറ്റപ്പദം. റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, വൈദികം. തൊണ്ണൂറ്റിനാല് ക്ഷണികം എന്ന പദത്തിന്റെ വിപരീത പദം എന്ത്? അതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, ശാശ്വതമാണ്. തൊണ്ണൂറ്റി അഞ്ച് താഴെ പറയുന്നവയിൽ നിലാവ് എന്ന പദത്തിന്റെ ശരിയായ പര്യായ പദങ്ങൾ ഏവ എന്നുള്ളതാണ്. അതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ എ ആണ്, നിലാവ്, ചന്ദ്രിക, കൗമുദി എന്നതാണ്. തൊണ്ണൂറ്റി ആറാമത്തെ ചോദ്യം അമ്പലം വിഴുങ്ങുക എന്ന ശൈലിയുടെ അർത്ഥം താഴെ തന്നിട്ടുള്ള ഉത്തരങ്ങളിൽ നിന്നും കണ്ടെത്തുക എന്നുള്ളതാണ്. അമ്പലം വിഴുങ്ങുക, അതിന്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, മുഴുവൻ കൊള്ളയടിക്കുക എന്നാണ്. അതിൽ ഓപ്ഷൻ ഡിയും കറക്റ്റ് തന്നെയാണ്, എല്ലാം നശിപ്പിക്കുക എന്നുള്ള അർത്ഥവും അതിൽ തന്നെ വരുന്നുണ്ട്. ഏതാണെന്നുള്ളത് നമുക്ക് പി എസ് സി ആൻസർ വരുമ്പോൾ നോക്കാം. തൊണ്ണൂറ്റിയേഴ് താഴെ തന്നിരിക്കുന്നതിൽ നിന്ന് ശരിയായ പദം കണ്ടെത്തുക എന്നുള്ളതാണ്. അതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ സി ആണ്, ഭഗവത്ഗീത എന്നുള്ള ദൈവത്തിന്റെ ദായും തത്തയുടെ ദായും വരുന്നതാണ്. തൊണ്ണൂറ്റിയെട്ട് വിണ്ടലം ശരിയായ രീതിയിൽ പദം ചേർത്തെഴുതിയിരിക്കുന്നത് ഏതാണ്? അതിന്റെ റൈറ്റ് ആൻസർ വരുന്നത് ഓപ്ഷൻ എ ആണ്, വിൺ പ്ലസ് തലമാണ്. തൊണ്ണൂറ്റി ഒൻപത് തലവേദന എന്ന പദത്തിന്റെ ശരിയായ ഘടക പദങ്ങൾ ഏതെല്ലാം എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തൊണ്ണൂറ്റി ഒൻപത് ഓപ്ഷൻ സി ആണ്, തലയിലെ വേദനയാണ് തലവേദന, തലയിലെ വേദന. നൂറാമത്തത് ചന്ദന എന്ന വാക്കിന് സമാനമായ പദം എന്നുള്ളതാണ്. അതിന്റെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ്, മാലേയമാണ് ചന്ദനത്തിന്റെ പര്യായം വരുന്നത്, മാലേയം. ഇന്നത്തെ എക്സാമിനേഷൻ എഴുതിയവർക്ക് മലയാളത്തിൽ എത്ര മാർക്ക് കിട്ടി എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം. അതുപോലെ ജനറലി നിങ്ങൾക്ക് ഈ എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു, ഇന്നത്തെ എക്സാമിനേഷൻ നിങ്ങൾക്ക് എളുപ്പമായിരുന്നു, ആവറേജ് ആയിരുന്നു, ടഫായിരുന്നു, എന്താണെന്നുള്ളതും കൂടെ നിങ്ങൾ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ സജഷൻസ് അറിയിക്കണം. ഓക്കെ.